കണ്ണൂർ പഴയങ്ങാടി പയ്യന്നൂർ റൂട്ടിൽ 4 KSRTC സർവീസുകൾ അനുവദിച്ചു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഉറപ്പ് ലഭിച്ചതായി എം വിജിൻ MLA പറഞ്ഞു. കണ്ണൂർ, പയ്യന്നൂർ ഡിപ്പോകളിൽ നിന്നായി രണ്ട് വീതം സർവീസുകളാണ് ഉണ്ടാവുക.
പഴയങ്ങാടിക്കാരുടെ ഉൾപ്പെടെ യാത്രാ ദുരിതം കണക്കിലെടുത്താണ് മുൻപ് KSRTC കണ്ണൂരിൽ നിന്നും പഴയങ്ങാടി വഴി പയ്യന്നൂരിലേക്കും തിരിച്ചും സർവീസ് നടത്തിയിരുന്നത്. ചെയിൻ സർവീസ് ലാഭകരമായി തന്നെ ഏറെക്കാലം ഓടിയിരുന്നു. നിലവിൽ രാവിലെ 5 മണിക്ക് പയ്യന്നൂരിൽ നിന്ന് പുറപ്പെട്ട് കണ്ണൂരിലെത്തുകയും തുടർന്ന് 6:20-ന് പുറപ്പെട്ട് പയ്യന്നൂരിലേക്ക് എത്തുന്ന സർവീസും രാവിലെ 8:45-ന് TT ബസ്സും മാത്രമാണ് സർവീസ് നടത്തിവരുന്നത്. ജനങ്ങൾ സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കാറാണ് പതിവ്. എന്നാൽ രാത്രികാലങ്ങളിൽ പല സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്താത്തത് ജനങ്ങൾക്ക് ദുരിതമാവുന്നുണ്ട്. യാത്രക്കാരുടെ നിരന്തര ആവശ്യം പരിഗണിച്ച എം വിജിൻ MLA ആണ് നിയമസഭയിൽ KSRTC സർവീസിനെ സംബന്ധിച്ചുള്ള ആവശ്യമുന്നയിച്ചത്. കണ്ണൂർ പഴയങ്ങാടി പയ്യന്നൂർ റൂട്ടിൽ 4 KSRTC സർവീസുകൾ അനുവദിച്ചെന്ന് എം വിജിൻ MLA പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നിരന്തരമായ ഇടപെടൽ, നേരത്തെ ആന്റണി രാജു മിനിസ്റ്റർ ഉണ്ടാകുമ്പോൾ, പിന്നീട് ഗണേഷ് കുമാർ മിനിസ്റ്റർ വന്നപ്പോൾ നിരന്തരമായ ഇടപെടൽ അതിൻ്റെ ഭാഗമായിട്ട് നടത്തുകയുണ്ടായി. പക്ഷേ ആ ഘട്ടങ്ങളിലെല്ലാം നേരത്തെ ഓടിയ ബസ്സുകളുടെ ഒരു നഷ്ടത്തിൻ്റെ റിപ്പോർട്ടാണ് പലപ്പോഴും മറുപടിയായിട്ട് ലഭിച്ചത്. ഇപ്പോൾ നിരന്തരമായ ഇടപെടലിൻ്റെ ഭാഗമായി ഏറ്റവും അവസാനം ഗണേഷ് കുമാർ മിനിസ്റ്ററെ കേരള നിയമസഭയിൽ കണ്ട് വളരെ ഗൗരവപൂർവ്വം ഇതര പ്രയാസങ്ങളും ഒക്കെ പങ്കുവച്ചപ്പോൾ അദ്ദേഹം അത് ആലോചനയ്ക്ക് വളരെ വേഗതയിൽ തന്നെ അവസാന ഘട്ടത്തിലൊരു നിർദ്ദേശം നൽകുകയും പ്രാഥമികമായി നമ്മളെ അറിയിച്ചത് 4 ബസ്സുകൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഓടാനാണ്. നിലവിലോടുന്ന KSRTC ഉണ്ട്, അതിന് പുറമെ 4 ബസ്സുകൾ കൂടി പയ്യന്നൂർ ഡിപ്പോയിൽ നിന്ന് 2ഉം കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് 2ഉം നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടുകയാണ്. അപ്പോൾ അത് മന്ത്രിക്ക് ഉറപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്തായാലും ഇത് ലാഭകരമാക്കും. അതുകൊണ്ട് ജനങ്ങളുടെ കൂടി പിന്തുണ ഞങ്ങൾക്ക് നിർബന്ധമായി വേണം. ലാഭകരമായി ഇത് ഓടുകയാണെങ്കിൽ തുടർന്ന് 3 മാസങ്ങൾക്ക് ശേഷം പുതിയ ബസ്സുകൾ കൂടി ഓടിപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്ക് എത്തിക്കാം എന്നാണ് ഇപ്പം മന്ത്രി പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഈ 4 ബസ്സുകൾ ഇപ്പോൾ ഈ റൂട്ടിൽ പുതുതായിട്ട് KSRTC യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്.
പിൽഗ്രം ടൂറിസത്തിന്റെ ഭാഗമായുള്ള KSRTCയുടെ തീർത്ഥാടന യാത്രയിൽ മാടായിക്കാവിനെ കൂടി ഉൾപ്പെടുത്തുമെന്നും മന്ത്രി ഉറപ്പു നൽകിയെന്ന് MLA പറഞ്ഞു.
ഈ പിലിഗ്രിം ടൂറിസം യാത്രയുടെ ഭാഗമായി KSRTC നിരവധിയായ യാത്രകൾ ക്ഷേത്രങ്ങളിലേക്ക് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ഭാഗം മന്ത്രി അറിയിച്ചു. മന്ത്രിയോട് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ മന്ത്രി അത് സമ്മതിച്ചു. മാടായിക്കാവ് കൂടി ഈ KSRTC ബസ്സിൻ്റെ യാത്രയിൽ മാടായിക്കാവിനെ കൂടി ഉൾപ്പെടുത്താമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ KSRTCയുടെ യാത്രയിൽ രാജരാജേശ്വരിയും അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവും അതോടൊപ്പം തന്നെ മൃദംഗശൈലേശ്വരി ക്ഷേത്രവും മാടായിക്കാവും ഒക്കെ ചേർത്തുകൊണ്ട് ഒരു പിലിഗ്രിം ടൂറിസം യാത്രക്കാരെ ചേർത്ത് വെച്ചുകൊണ്ട് KSRTC തുടങ്ങാൻ പോകുന്നു എന്നാണ് മന്ത്രി അറിയിച്ചത്.
പഴയങ്ങാടിയിൽ നിന്ന് രാത്രി സർവീസ് നടത്തുന്നതിന് പെർമിറ്റ് നൽകിയ സ്വകാര്യ ബസ്സുകൾ ഓടാത്ത പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടുമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും MLA കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.